ചപ്പാത്ത് കരിന്തരുവി പാലത്തിനടിയിൽ വൃദ്ധനെ മരിച്ച നിലയിൽ കണ്ടെത്തി. പുതുക്കട രണ്ടാം ഡിവിഷനിൽ ഷൺമുഖവേലിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ആക്രി പെറുക്കി ജീവിച്ചു വന്നയാളാണ് മരണമടഞ്ഞത്. ഉപ്പുതറ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ പത്ത് വർഷമായി കരിന്തരുവി പാലത്തിനടിയിൽ അന്തിയുറങ്ങിയിരുന്ന ആളാണ് ഷൺമുഖവേൽ. എല്ലാ ദിവസവും രാവിലെ സമീപത്തെ കടയിൽ ചായ കുടിക്കാൻ സ്ഥിരമായി എത്തുമായിരുന്നു. ഇന്ന് എത്താതിരുന്നതിനെ തുടർന്ന് സമീപത്തെ കടക്കാരൻ പറഞ്ഞതനുസരിച്ച് കരിന്തരുവി തോട്ടത്തിലെ സെക്യൂരിറ്റി ജീവനക്കാരൻ ചെന്ന് നോക്കിയപ്പോഴാണ് ഷൺമുഖവേൽ മരിച്ചു കിടക്കുന്നത് കണ്ടത്. കഴിഞ്ഞ ദിവസം അവശനിലയിലായ ഇയാളെ നാട്ടുകാർ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. ഉപ്പുതറ ഒൻപതേക്കറിൽ താമസിക്കുന്ന മകൻ ആശുപത്രിയിൽ നിന്നും വീട്ടിൽ കൊണ്ടുപോയിരുന്നു. എന്നാൽ വീട്ടിലാരും ഇല്ലാതിരുന്ന സമയം നോക്കി ഷൺമുഖവേൽ വീട് വിട്ട് കരിന്തിരുവിയിലെത്തുകയായിരുന്നു. ഇന്നലെ രാത്രിയിലും ഇയാളെ പ്രദേശവാസികൾ കണ്ടിരുന്നു. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി ഇയാൾ കടത്തിണ്ണയിലും മറ്റുമാണ് അന്തി ഉറങ്ങിയിരുന്നത്. കരിന്തരുവിയിൽ പുതിയ പാലം നിർമ്മിച്ചതോടെ പാലത്തിനടിയിലേക്ക് താമസം മാറ്റുകയും ചെയ്തു. നാട്ടുകാർക്ക് പ്രിയങ്കരനായിരുന്നു ഷൺമുഖവേൽ. രാത്രിയിൽ രോഗം മൂർച്ഛിച്ചതാവാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഉപ്പുതറ പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ച ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലേക്ക് അയച്ചു. IDUKKIVISION NEWS, Upputhara.